നമസ്കാരം. വർഷത്തിൽ ഒരിക്കൽ വൈശാഖ മാസത്തിൽ വരുന്ന അത്ഭുതകരമായ ദിവസം, മുഹൂർത്തം നോക്കാതെ ഏത് ശുഭകാര്യവും ചെയ്യുവാൻ സാധിക്കുന്നതായ ദിവസം, ആ ദിവസത്തെ അക്ഷയ തൃതീയ എന്ന് നാം വിളിക്കുന്നു. ഇന്നേ ദിവസം പരശുരാമ ജയന്തി കൂടിയാകുന്നു. ഇതിനാൽ തന്നെ നാം മലയാളികൾക്ക് വളരെയേറെ പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ് ഇന്ന്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ തൃതീയ നാളിലാണ് അക്ഷയ തൃതീയ വരുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ വെള്ളിയാഴ്ചയാണ് വരുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ദിവസം എന്ന് തന്നെ പരാമർശിക്കാം. വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതായ ദിവസമാകുന്നു. ഇന്നേ ദിവസം തന്നെയാണ് വൈശാഖ മാസത്തിലെ മുപ്പട്ട വെള്ളിയാഴ്ച. അക്ഷയ തൃതീയ വരുന്നത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഇന്നേ ദിവസം സ്വർണം വാങ്ങുവാൻ സാധിക്കുന്നത് ശുഭകരമായി തന്നെ കണക്കാക്കുന്നു. അതിന് അനുകൂലമായ ദിവസം തന്നെയാകുന്നു. എന്നാൽ സ്വർണം വാങ്ങുന്നവരാണ് അഥവാ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ സ്വർണത്തോടൊപ്പം അന്ന് മറ്റൊരു വസ്തു കൂടി നിങ്ങൾ വാങ്ങിയിരിക്കേണ്ടതാകുന്നു. ഇനി അഥവാ സ്വർണം വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ ഈ പരാമർശിക്കുന്ന വസ്തു വീടുകളിൽ കൊണ്ടുവരുന്നത് സർവശ്രേഷ്ഠമായി തന്നെ കരുതുന്നു. ഈ വസ്തുക്കൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. അക്ഷയ തൃതീയയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ വസ്തു വെള്ളിയാണ്. പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുവാൻ ഉത്തമമായ വസ്തു. സ്വർണം, ധനം, വസ്തു, വാഹനം, ഭാഗ്യം, ലാഭം എന്നിവ വെള്ളി വീടുകളിലേക്ക് അക്ഷയ തൃതീയ നാളിൽ കൊണ്ടുവരുന്നതിലൂടെ വീടുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നു അഥവാ ആകർഷിക്കുവാൻ സാധിക്കും എന്നാണ് പരാമർശിക്കുന്നത്. കൂടാതെ ഇപ്പോഴുള്ള ധനവും സമ്പത്തും നിലനിർത്തുവാനും ഇതിലൂടെ സാധിക്കുന്നു എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്രമേൽ പ്രാധാന്യം വെള്ളിക്കുണ്ട്. അതിനാൽ വെള്ളിക്കും വളരെയധികം പ്രാധാന്യം നൽകി വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഏവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ വെള്ളി വാങ്ങുക എന്ന കാര്യവും ചെയ്യാം.
കൂടാതെ അരിക്കും വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു വ്യക്തിക്ക് എത്ര തന്നെ സമ്പത്ത് അല്ലെങ്കിൽ ഉയർച്ചയുണ്ട് എന്ന് പറഞ്ഞാലും ആഹാരമില്ല എങ്കിൽ തീർന്നു, ഒരടി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ തന്നെ അരിക്കും പ്രാധാന്യമുണ്ട്. ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ് അരി. ഒരു വ്യക്തിയുടെ സമ്പത്തിന്റെ പ്രതീകമായും അരിയെ കണക്കാക്കുന്നു എന്നതും വാസ്തവമായ കാര്യമാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷം ഉള്ള വസ്തു എന്ന പ്രത്യേകതയും അരിക്കുണ്ട്. എന്തെല്ലാം നാം വാങ്ങിയാലും അല്പം അരി കൂടി വീടുകളിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകാം, എന്നിരുന്നാലും അല്പം കൂടി വാങ്ങുവാൻ പ്രത്യേകമായി ഓർക്കുക. ഇന്നേ ദിവസം തീർച്ചയായും വീടുകളിലേക്ക് കൊണ്ടുവരിക. മറ്റൊരു വസ്തു കവടിയാണ്. ലക്ഷ്മി ദേവി സമുദ്രത്തിൽ നിന്നും ഉത്ഭവിച്ചു എന്നാണ് പരാമർശിച്ചിട്ടുള്ളത്. കവടി ദേവിയുടെ പ്രതീകം തന്നെയാകുന്നു. അതിനാൽ തന്നെ കവടി വീടുകളിൽ ഇരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന് തുല്യം തന്നെയാകുന്നു. അതിനാൽ ഈ വിശേഷപ്പെട്ട ദിവസം സ്വർണത്തോടൊപ്പം തീർച്ചയായും കവടി കൂടി വാങ്ങുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സ്വർണം വാങ്ങാൻ സാധിച്ചില്ല എങ്കിൽ പോലും കവടി വീടുകളിലേക്ക് കൊണ്ടുവരിക. സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഇന്നേ ദിവസം വാങ്ങുവാൻ ഏറ്റവും വിശേഷപ്പെട്ടതായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് കവടി. മറ്റൊന്ന് പച്ച നിറത്തിലുള്ള വസ്തുക്കളാകുന്നു. ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാം. അതിനാൽ തന്നെ ഈ നിറത്തിലുള്ള വസ്തുക്കൾ വീടുകളിലേക്ക് ഇന്നേ ദിവസം നിങ്ങൾ കൊണ്ടുവരികയാണ് എങ്കിൽ ഭാഗ്യം വർദ്ധിക്കും എന്നാണ് പറയുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ, ലാഭം എന്നിവ വന്നു ചേരുന്നതിനും സഹായകരമാണ് ഇന്നേ ദിവസം ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത്. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർണത്തോടൊപ്പം അല്ലെങ്കിൽ സ്വർണം വാങ്ങുവാൻ സാധിച്ചില്ല എങ്കിലും ഈ ഒരു വസ്തു വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊന്ന് മല്ലിയാണ്. മല്ലി പണവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു വസ്തുവാണ്. മല്ലി ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതായ ഒരു വസ്തു കൂടിയാകുന്നു. എന്നാൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എന്നിരുന്നാൽ പോലും അല്പം മല്ലി സ്വർണത്തോടൊപ്പമോ അല്ലാതെയോ വാങ്ങുക. സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും. അഥവാ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടിക്കും, പണം ഇരട്ടിക്കും എന്ന് തന്നെ പറയാം. അതിനാൽ സർവ ഐശ്വര്യപ്രദം തന്നെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതും. മറ്റൊന്ന് ശ്രീയന്ത്രമാണ്. ശ്രീയന്ത്രത്തെക്കുറിച്ച് ഏവർക്കും അറിയാം. വളരെയധികം സൗഭാഗ്യങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ സഹായകരമായ ഒന്ന് തന്നെയാണ് ശ്രീയന്ത്രം. അതിനാൽ തന്നെ നിത്യവും വിളക്ക് വയ്ക്കുന്നവർ വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക.
കൂടാതെ ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ, അതായത് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ എല്ലാ ദിക്കിൽ നിന്നുമാണ് നിങ്ങൾക്ക് വിജയം വന്നു ചേരുക. സർവ വിജയങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ കടാക്ഷമാണ് വന്നു ചേരുക. തീർച്ചയായും നിങ്ങൾ ശ്രീയന്ത്രം കൂടി വാങ്ങുവാൻ ശ്രദ്ധിക്കുക. ഇനിയും ദിവസങ്ങളുണ്ട്, അതിനാൽ നിങ്ങൾക്ക് ധാരാളം സമയമുണ്ട് എന്ന് തന്നെ പറയാം. അതിനാൽ തീർച്ചയായും അതിനു വേണ്ട കാര്യങ്ങൾ ഇപ്പോഴേ നിങ്ങൾ ചെയ്യുക. akshaya tritiya ദിവസം സ്വർണത്തോടൊപ്പം വീടുകളിലേക്ക് കൊണ്ടുവരിക. മറ്റൊന്ന് തുളസിയാകുന്നു. തുളസി വീടുകളിലുണ്ട് എങ്കിൽ അത് ലക്ഷ്മി നാരായണ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഏവർക്കും അറിയാം. എന്നാൽ തുളസിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വീടുകളിലേക്ക് ഒരു തുളസിയെങ്കിലും വാങ്ങിക്കൊണ്ടുവരികയും അവ വീടുകളിൽ നട്ടു വളർത്തുകയും ചെയ്യുകയാണ് എങ്കിൽ, അഥവാ ഇന്നേ ദിവസം നടുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ദാരിദ്ര്യം ഇല്ലാതാക്കുവാൻ ഏറ്റവും വിശേഷമാണ് എന്ന കാര്യമാകുന്നു. കടബാധ്യതകളുണ്ട് എങ്കിൽ അത്തരം കടബാധ്യതകൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഒരു തുളസി വീടുകളിൽ കൊണ്ടുവന്ന് നട്ടു വളർത്തുവാൻ ശ്രമിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്ന് ഭവിക്കും. മറ്റൊന്ന് ശർക്കരയാണ്. ശർക്കര ഇന്നേ ദിവസം സ്വർണത്തോടൊപ്പമോ അല്ലാതെയോ വീടുകളിൽ വാങ്ങുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. പ്രധാനമായും ആ വീടുകളിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്നാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ ദേവിയുടെ കടാക്ഷം, ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിലേക്ക് വന്നു ചേരും. സർവ ഐശ്വര്യപ്രദമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ നേടുവാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ ഇല്ല എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അത്തരത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടക്കുവാൻ സാധിക്കും. ദേവിക്ക് അത്രമേൽ വിശേഷമാണ് ശർക്കര. അതിനാൽ തന്നെ ദേവിക്ക് ശർക്കര സമർപ്പിക്കുന്നതും ഇന്നേ ദിവസം വീടുകളിലേക്ക് സ്വർണത്തോടൊപ്പമോ അല്ലാതെയോ വാങ്ങുന്നതും സർവ ഐശ്വര്യപ്രദമായ ഒരു കാര്യമാകുന്നു. മറ്റൊരു വസ്തു മഞ്ഞളാണ്. മഞ്ഞളിന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. പല വീഡിയോകളിലൂടെ ഞാൻ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇത്. ഇന്നേ ദിവസം വീടുകളിൽ സ്വർണത്തോടൊപ്പമോ അല്ലെങ്കിൽ സ്വർണം വാങ്ങുവാൻ സാധിക്കാത്തവർ മഞ്ഞൾ വീടുകളിലേക്ക് കൊണ്ടുവരിക. ഏവർക്കും വാങ്ങുവാൻ സാധിക്കുന്നതായ ഒരു വസ്തു എന്ന പ്രത്യേകതയുണ്ട്. ഇന്നേ ദിവസം കൊണ്ടുവരുന്നതിലൂടെ ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ശത്രുദോഷം, ദൃഷ്ടിദോഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ഒഴിവാക്കുവാനും ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും സഹായകരമാണ് ഇപ്രകാരം വീടുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഭാഗ്യം വർദ്ധിക്കുവാനും സഹായകരമാകുന്നു. വിവാഹം നടക്കുവാനും വിവാഹ തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിയുവാനും സഹായകരമാകുന്നു. സൽസന്താനത്തെ ലഭിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. അത്രമേൽ പ്രാധാന്യമുണ്ട്. അതിനാൽ തീർച്ചയായും സാധിക്കുന്നവർ മഞ്ഞൾ വീടുകളിലേക്ക് കൊണ്ടുവരിക. മറ്റൊന്ന് ലഡ്ഡു ഗോപാല ചിത്രമാകുന്നു. ഉണ്ണിക്കണ്ണൻ ലഡ്ഡു കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ചിത്രം ഏവരും കണ്ടിട്ടുള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഉള്ള ചിത്രമാകും. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഇന്നേ ദിവസം തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കുവാൻ മറക്കാതിരിക്കുക. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ ഇല്ല എങ്കിൽ ഈ ചിത്രം അഥവാ വെണ്ണക്കണ്ണന്റെ ചിത്രം വീടുകളിൽ കൊണ്ടുവരുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ഭഗവാന്റെ കൃപാ കടാക്ഷം നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. ഏവർക്കും സാധിക്കുന്നതായ ഒരു കാര്യം തന്നെയാണ് ഇത്. സാധിക്കുന്ന ഏവരും ഇത് ചെയ്യുവാൻ മറക്കാതിരിക്കുക. മറ്റൊന്ന് ഓടാകുന്നു. ഓടിന്റെ പാത്രങ്ങൾ ഇന്നേ ദിവസം വാങ്ങുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ലക്ഷ്മി കടാക്ഷം വന്നു ചേരും. സമ്പൽ സമൃദ്ധി ആ വീടുകളിൽ വർദ്ധിക്കും. ഭാഗ്യം അനുകൂലമാകാം. അത്തരത്തിൽ നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങളാകും സംഭവിക്കുക. സാധിക്കുന്ന ഏവരും സ്വർണത്തോടൊപ്പമോ അല്ലാതെയോ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. മറ്റൊന്ന് ഗോതമ്പാണ്. ഗോതമ്പും ഏവർക്കും വാങ്ങുവാൻ സാധിക്കുന്നതായ ഒരു വസ്തു എന്ന് തന്നെ പറയാം. ഈ വസ്തു അതായത് ഗോതമ്പ് ഇന്നേ ദിവസം വീടുകളിൽ കൊണ്ടുവരുന്നത് ഉത്തമമാണ് എന്ന് ആദ്യമേ മനസ്സിലാക്കുക. ഇതിലൂടെ ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഭാഗ്യം വർദ്ധിക്കും. സ്വർണം നേട്ടം, അതായത് സ്വർണം ജീവിതത്തിൽ ലഭിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. കൂടാതെ സ്വർണം നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുവാനും സഹായകരമായി തീരും. അതിനാൽ തന്നെ തീർച്ചയായും ഗോതമ്പും ഇന്നേ ദിവസം സ്വർണത്തോടൊപ്പമോ അല്ലാതെയോ വീടുകളിലേക്ക് വാങ്ങുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വർണം വാങ്ങുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഈ പറഞ്ഞിരിക്കുന്ന മറ്റു വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തു വീടുകളിൽ കൊണ്ടുവരുന്നതും ശുഭകരം തന്നെയാണ്. ഇതോടൊപ്പം മറ്റ് ചില കാര്യങ്ങൾ കൂടി കൊണ്ടുവരുവാൻ ശ്രമിക്കുക.
അതിൽ ഒന്നാമത്തേത് ശംഖാണ്. ശംഖ് വീടുകളിൽ കൊണ്ടുവരുന്നതും അവ പൂജാമുറിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മി കടാക്ഷം വർദ്ധിക്കും. നെഗറ്റീവ് ഊർജം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ആ നെഗറ്റീവ് ഊർജത്തെ പുറം തള്ളുവാനും പോസിറ്റീവ് ഊർജത്തെ വീടുകളിലേക്ക് കൊണ്ടുവരുവാനും ഏറ്റവും ഉത്തമമാണ് അഥവാ വിശേഷമാണ് എന്ന് പറയാം. അതിനാൽ ശംഖ് വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. മറ്റൊന്ന് മയിൽപ്പീലിയാണ്. മയിൽപ്പീലിയും ഏവർക്കും വാങ്ങുവാൻ സാധിക്കുന്നതായ ഒരു വസ്തുവാണ്. തീർച്ചയായും നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കും അഥവാ ഇരട്ടിക്കും എന്ന് പറയാം. അതിനാൽ തന്നെ ഈ വസ്തുവാണ് എങ്കിലും വീടുകളിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. മയിൽപ്പീലിയുടെ പ്രാധാന്യം ഞാൻ പറയേണ്ടതില്ല എന്ന് തന്നെ പറയാം. ഏവർക്കും അറിയാം. കണ്ണന്റെ പ്രിയപ്പെട്ട വസ്തുക്കളിലൊന്ന്. തീർച്ചയായും വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ഈ പരാമർശിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വസ്തുവോ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരും.